Malappuram ചുങ്കത്തറയിലെ ഹണിട്രാപ്പ് ആത്മഹത്യാ കേസിൽ ഒളിവിലായ സാബു പോലീസ് പിടിയിൽ. ചുങ്കത്തറ പൂക്കോട്ടുമണ്ണ സ്വദേശിയാണ് സാബു. മൂത്തേടം കാരപ്പുറം കൽക്കുളത്തുള്ള ബന്ധുവീട്ടിൽ വെച്ചാണ് ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇതോടെ കേസിലെ എല്ലാ പ്രതികളും പിടിയിലായി. പണം തട്ടാൻ സ്വന്തം സുഹൃത്തായ വ്യവസായി രതീഷിനെ നഗ്നനാക്കി വീഡിയോ ചിത്രീകരിച്ച സംഭവം ഒരു നാട്ടുഗ്രാമത്തെ ആകെ നടുക്കത്തിലാക്കിയിരുന്നു. തുടർന്നായിരുന്നു ചുങ്കത്തറ പള്ളിക്കുത്ത് സ്വദേശി രതീഷ് ജീവഹാനി നടത്തിയത്. ഒരു കുടുംബത്തിന്റെ അത്താണിയായ രതീഷിനെ ആത്മഹത്യയിലേക്ക് നയിച്ച ഹണി ട്രാപ്പ് കേസ് ഏറെ കോളിളക്കം സൃഷ്ടിച്ചതാണ്. കേസിലെ നായികയും ഒന്നാം പ്രതിയുമായ സിന്ധുവിന്റെ ഭർത്താവ് ശ്രീരാജിനെ അറസ്റ്റ് ചെയ്തതോടെയാണ് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുണ്ടായത്. തുടർന്ന് ശ്രീരാജിന്റെ ബന്ധുവായ പള്ളിക്കുത്ത് കൊന്നമണ്ണ മടുക്കോലിൽ പ്രവീൺ, നാട്ടുകാരനും സുഹൃത്തുമായ കാക്കനാട്ടുപറമ്പിൽ മഹേഷ് എന്നിവരെ പോലീസ് നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. കേസിൽ ഉൾപ്പെട്ട ശ്രീരാജിന്റെ സുഹൃത്തായ സാബു ഒളിവിലിരിക്കെയാണ് പിടിയിലാവുന്നത്. ഇക്കഴിഞ്ഞ ജൂൺ പതിനൊന്നിനായിരുന്നു നാടിനെ ആകെ നടുക്കിയ സംഭവം അരങ്ങേറിയത്. മലപ്പുറം നിലമ്പൂർ ചുങ്കത്തറ മുട്ടിക്കടവിൽ താമസിക്കുന്ന വ്യവസായി രതീഷിനെ തന്ത്രപൂർവ്വം വീട്ടിലെത്തിച്ചാണ് സിന്ധുവും ഭർത്താവ് ശ്രീരാജും ഭീഷണിപ്പെടുത്തി നഗ്നനാക്കി പണം തട്ടാൻ ശ്രമിച്ചത്. നഗ്ന വീഡിയോ പിന്നീട് പോലീസ് കണ്ടെടുത്തതോടെയാണ് പ്രതികൾ കുടുങ്ങിയത്. S I Satheesh Kumar, senior C P O Chandini, DANSAF അംഗങ്ങളായ സുനിൽ മമ്പാട്, അഭിലാഷ് കൈപ്പിനി, ടി നിബിൻദാസ്, ജിയോ ജേക്കബ് എന്നിവരടങ്ങിയ സംഘമാണ് സാബുവിനെ വലയിലാക്കിയത്. News bureau, Nilambur vision, Malappuram.